ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസമത്രേ. സങ്കീർത്തനങ്ങൾ 39:5. നമ്മുടെ ജീവിതം എത്രയോ ക്ഷണികമാണ്. നമ്മൾ വലിക്കുന്ന ശ്വാസം, പുറത്തേക്കെടുക്കുന്ന ശ്വാസം, ഇത് തമ്മിലുള്ള ഒരു ചെറിയ വ്യത്യാസം മാത്രമാണ് നമ്മുടെ ജീവിതം. നമുക്കറിയാം, നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കുന്നു നമ്മുടെ നാട്ടിൽ വയനാട്ടിലുണ്ടായ ദുരന്തം. എത്രയോ മനുഷ്യർ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. രാത്രിയിൽ കിടന്നുറങ്ങി രാവിലെ എഴുന്നേൽക്കാൻ കഴിയാതെ വീടുകൾ നഷ്ടപ്പെട്ട്, ബന്ധുക്കൾ നഷ്ടപ്പെട്ട്, എല്ലാവരും നഷ്ടപ്പെട്ട്, ജീവൻ നഷ്ടപ്പെട്ട് എല്ലാ നിമിഷങ്ങൾ കൊണ്ട് കഴിഞ്ഞു. നമ്മുടെ ജീവിതം അങ്ങനെയാണ്. ഒന്നും നമുക്ക് പറയുവാൻ കഴിയുകയില്ല. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് 2018 വെള്ളപ്പൊക്കം, അന്ന് നടന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. എത്രയോ ജീവൻ നഷ്ടപ്പെട്ടു. സ്ഥാനമാനങ്ങളോ പണമോ ഉണ്ടായിട്ട് എന്താണ് കാര്യം? എനിക്ക് ഓർമ്മയുണ്ട്, UK നിന്നാണെന്ന് തോന്നുന്നു, ഒരു സ്ത്രീ വിളിച്ചിരുന്നു. ലൈവായിട്ട് ഫേസ്ബുക്കിൽ കണ്ടതാണ്. അവർ കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കുകയാണ്, എൻ്റെ അപ്പനും അമ്മയും വീട്ടിൽ കുടുങ്ങിക്കിടക്കുന്നു, വെള്ളപ്പൊക്കമാണ്, വെള്ളം കയറി, രക്ഷപ്പെടുത്താൻ ആരുമില്ല. അവർ കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കുകയാണ്, എൻ്റെ അപ്പനും അമ്മയും രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞു. നിസ്സഹായ അവസ്ഥയിൽ പറയുകയാണ്, എന്ത് ചെയ്യാൻ പറ്റും? എന്നാൽ മനുഷ്യൻ്റെ അഹങ്കാരത്തിന് എന്തെങ്കിലും കുറവുണ്ടോ? അതില്ല. നമ്മൾ ഇതുപോലുള്ള ഓരോ ഡിസാസ്റ്റർ അല്ലെങ്കിൽ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ പറയും, നമ്മളെല്ലാവരും ഒന്നാണ്, എല്ലാ ജാതി മതങ്ങളും ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കുന്നു, നമ്മളതിനെ അതിജീവിക്കും, അതിജീവിച്ചിട്ടുണ്ട്. കോവിഡ് വന്നു, എന്തെല്ലാം എത്രയോ ആൾക്കാർ മരിച്ചു, ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ചു. എല്ലാ രാജ്യങ്ങളിലും നമ്മുടെ നാട്ടിലും എല്ലാം ഇതേ അഴിഞ്ഞാടി. പക്ഷേ അന്ന് എല്ലാവരും എല്ലാ മതസ്ഥരും ഒന്നിച്ചു നിന്നു. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ, ദുരന്തത്തിൻ്റെ ചിതയടങ്ങുമ്പോൾ നാം വീണ്ടും ക്രിസ്ത്യാനിയാകുന്നു, വീണ്ടും ഹിന്ദുവാകുന്നു, വീണ്ടും മുസൽമാനാകുന്നു. അടുത്ത ദുരന്തത്തിന് വേണ്ടി കാത്തിരിക്കുന്നു വീണ്ടും ഒന്നിക്കാൻ. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. നമ്മുടെ ആ ഒരു ശ്വാസത്തിൻ്റെ വിലയെ നമുക്കുള്ളൂ. അത് നമ്മൾ തിരിച്ചറിയണം. പക്ഷേ ഇതുപോലുള്ള ദുരന്തങ്ങൾ വരുമ്പോഴാണ് നമ്മളത് തിരിച്ചറിയുന്നത്. ഇല്ലെങ്കിൽ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കത്ത് പോലുമില്ല. ഈ വയനാട്ടിൽ നടന്ന ഒരു സംഭവം കൂടി ഞാൻ പറയട്ടെ. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. അവിടെ നശിപ്പിക്കപ്പെട്ട ഒരു വീട്ടിലെ അലമാരിയിൽ നിന്ന് കിട്ടിയ ഒരു കത്ത്, ഏതോ ഒരു അധികാരിക്ക് എഴുതിയ ഒരു കത്താണ്. അതിലെഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്: ഞങ്ങൾ ദിവസവും കുളിക്കാൻ പോകുന്ന അല്ലെങ്കിൽ തുണി അലക്കാൻ പോകുന്ന പുഴയിലേക്ക് പോകുന്ന വഴി ഞങ്ങളുടെ അയൽക്കാരൻ മുള്ളുവേലി വെച്ച് കെട്ടിയടച്ചിരിക്കുന്നു. ഞങ്ങൾക്കിപ്പോൾ അങ്ങോട്ട് പോകുവാൻ കഴിയുന്നില്ല. മുള്ളുവേലി വെച്ച് കെട്ടിയടച്ചു എന്നത് മാത്രമല്ല, അവർ ഇവരുടെ സ്ഥലത്തേക്ക് കയറ്റിയാണത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഉള്ളൊരു പരാതിയാണ് കൊടുക്കാനായിട്ട് എഴുതി വെച്ചിരുന്നത്. അങ്ങനൊരു പ്രവൃത്തി ചെയ്തതുകൊണ്ട് ആ അയൽക്കാരനെതിരെ ഉള്ള പരാതിയായിരുന്നു അത്. അതിന് ഒരു തീർപ്പ് കൽപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു കത്തായിരുന്നു അത്. എന്നാൽ കത്തെഴുതിയ ആളോ, ആർക്കു വേണ്ടിയാണോ കത്തെഴുതിയത്, ആർക്കെതിരെയാണോ കത്തെഴുതിയത്, ആരും ഇന്ന് ഈ ഭൂമുഖത്തില്ല. എല്ലാവരും ആ ഒരൊറ്റ രാത്രി കൊണ്ട് ഒലിച്ചുപോയി. നമ്മൾ ചിന്തിക്കണം, എന്തുകൊണ്ടാണ് മനുഷ്യനിങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആ ദുരന്ത സമയത്ത് മാത്രമേ നമുക്ക് ഈ ഒരു ചിന്തയുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മളെല്ലാം മറക്കും, വീണ്ടും പഴയപടിയാവും. എന്നാൽ ദൈവം ഇവിടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. അകത്തേക്കെടുക്കുന്ന ശ്വാസം പുറത്തേക്ക് വിടുവാൻ കഴിയുമെന്ന് ഒരു ഉറപ്പുമില്ലാത്ത ഒരു ജീവിതമാണ് നമുക്കുള്ളത്. എത്ര വലിയവനായിക്കോട്ടെ, എത്ര സാമ്പത്തിക ഭദ്രതയുള്ളവരായിക്കോട്ടെ, വിശ്വാസികളായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, എല്ലാവർക്കും ഒരു ശ്വാസത്തിൻ്റെ ഉറപ്പ് മാത്രം. ഈ വചനങ്ങളാൽ ഒരു നല്ല ജീവിതം നയിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.